വളരെ സമഗ്രമായ ഒരു നിയമമാണ് യു പി എ സർക്കാർ കൊണ്ടുവന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് ജോലി പൂർത്തിയായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം നൽകിയില്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകാനും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിൽ കിട്ടിയില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകാനുമെല്ലാം തൊഴിലുറപ്പ് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നഷ്ടപരി നഷ്ടപരിഹാരം നൽകേണ്ടത് സംസ്ഥാന തൊഴിലുറപ്പ് ഫണ്ടിൽ നിന്നുമാണ്. ഇതിവിടെ പാലിക്കുന്നുണ്ടോ? സംസ്ഥാന തൊഴിലുറപ്പ് ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാര തുക നൽകിയിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര?
Yes, Minister.
Sir, പതിനഞ്ച് ദിവസത്തിനകം വേതനം ലഭ്യമാവാത്ത സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം കോമ്പൻസേഷൻ നൽകാനുള്ള വ്യവസ്ഥ തൊഴിലുറപ്പ് നിയമപ്രകാരമുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ കാലതാമസം വരുത്തുന്നത് കൊണ്ട്, കുടിശ്ശിക വരുത്തുന്നത് കൊണ്ടുണ്ടാവുന്ന കാലതാമസത്തിന് കേന്ദ്ര സർക്കാരാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. തൊഴിലുറപ്പ് നിയമം കേന്ദ്ര നിയമമാണല്ലോ. ആ നിയമപ്രകാരം പദ്ധതി കേന്ദ്ര പദ്ധതിയാണ്. അപ്പം അതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ് കാലതാമസം നൽകേണ്ടത്. ഇതുവരെ കേന്ദ്ര സർക്കാർ കാലതാമസം നൽകിയിട്ടില്ല. അപ്പോൾ പതിനഞ്ച് ദിവസത്തിനകം വേതന വിതരണം ആ, പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ കൃത്യസമയത്ത് സംസ്ഥാനത്ത് ചെയ്തു വരുന്നുണ്ട്. ഇത് മസ്റ്റർ റോൾ ക്ലോസായി ഏഴ് ദിവസത്തിനകമാണ് സംസ്ഥാന തലത്തിൽ നടപടികൾ ആ, ചെയ്യേണ്ടത്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ശതമാനം മസ്റ്റർ റോളുകളും ഈ സമയപരിധി പാലിച്ചിട്ടുണ്ട്. അത് ആ, പറയാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏ, ഏറ്റവും ഭംഗിയായി ഏറ്റവും മികച്ച നിലയിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന ആ, സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala എന്നത്. അത് തെളിയിക്കുന്ന ചില വസ്തുതകൾ കൂടി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ ആകെ തൊഴിൽ ലഭിച്ച കുടുംബങ്ങളിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയ കുടുംബങ്ങളുടെ ശതമാനമെടുത്താൽ ഇന്ത്യയിൽ ഒന്നാമത് Kerala മാണ്. നൂറ് ദിവസം പൂർത്തിയാക്കിയ കുടുംബങ്ങളുടെ ശതമാനം എസ് ടി വിഭാഗത്തിൽ എടുത്താൽ ഇന്ത്യയിൽ ഒന്നാമത് Kerala മാണ്. എസ് സി വിഭാഗത്തിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയ കുടുംബങ്ങളുടെ ശതമാനം എടുത്താൽ ഇന്ത്യയിൽ ഒന്നാമത് Kerala മാണ്. ശരാശരി എസ് സി വിഭാഗത്തിന്റെ ശരാശരി തൊഴിൽ ദിനങ്ങൾ എടുത്താൽ ഇന്ത്യയിൽ ഒന്നാമത് Kerala മാണ്. വനിതകൾക്ക് സൃഷ്ടിച്ചിട്ടുള്ള തൊഴിൽ ദിനങ്ങളുടെ ശതമാനം, ആകെ തൊഴിൽ ദിനങ്ങളിൽ വനിതകൾക്ക് സൃഷ്ടിച്ച തൊഴിൽ ദിനങ്ങളുടെ ശതമാനം എടുത്താൽ ഇന്ത്യയിൽ ഒന്നാമത് Kerala മാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ കണക്കാണ് പറഞ്ഞത്. അതുപോലെ ശരാശരി എസ് ടി വിഭാഗത്തിന്റെ തൊഴിൽ ദിനങ്ങൾ എടുത്താൽ ഇന്ത്യയിൽ രണ്ടാമത് Kerala മാണ്. ശരാശരി തൊഴിൽ ദിനങ്ങൾ ആ, നൂറ് ദിവസം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ നിലയിൽ ആ, പ്രധാനപ്പെട്ട ഏത് മാനദണ്ഡം എടുത്താലും Kerala ഒന്നാമതാണ്. ഒരു മാനദണ്ഡത്തിൽ Kerala ഇന്ത്യയിൽ രണ്ടാമതാണ്. ഇത്ര മികച്ച നിലയിൽ നടപ്പാക്കുന്ന, അതിന് പുറമെയാണ് Kerala ത്തിൻ്റെ ട്രൈബൽ പ്ലസ്, സ്വന്തമായിട്ടുള്ള നഗര തൊഴിലുറപ്പ് പദ്ധതി, ഇതെല്ലാം Kerala ത്തിൻ്റെ തനതായിട്ടുള്ള പദ്ധതികളാണ്. ഇങ്ങനെ ഭംഗിയായിട്ട് നടപ്പാക്കുന്ന ഒരു സംസ്ഥാനത്തോടാണ് കേന്ദ്ര സർക്കാർ ഈ വിവേചനം കാണിക്കുന്നത് എന്നതാണ് നമ്മൾ കാണേണ്ടത്.